സോഷ്യൽ മീഡിയയിൽ വൈറലായ ഏറെ പങ്കുവെക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ശനിയാഴ്ച വീട്ടിലെ ജോലിക്കിടയിലാണ് റസീന വല്ലാത്തൊരു ശബ്ദം കേട്ടത്. പുറത്തിറങ്ങി നോക്കിയപ്പോൾ മെലിഞ്ഞൊരു തെരുവുനായി ദയനീയ ശബ്ദമുണ്ടാക്കി പടികൾ കയറി വരുന്നു. ഇടയ്ക്കിടെ മുഖം താഴേക്ക് ഉരയ്ക്കുന്നുമുണ്ട്. വേദന കൊണ്ട് തുറന്നു വെച്ച വായ അടയ്ക്കാൻ പോലും അതിനാവുന്നില്ല. വായിൽ കുടുങ്ങിയ എല്ലിൻ കഷ്ണം ഏറെ നേരത്തെ പ്രയത്നത്തിനൊടുവിൽ റസീന കമ്പുകൊണ്ട് പുറത്തെടുത്തു. കഠിന വേദന ഒഴിഞ്ഞതിന്റെ ആശ്വാസമായിരുന്നു നായയുടെ മുഖത്ത്. പിന്നീടതെങ്ങോ ഓടിമറഞ്ഞു. തിങ്കളാഴ്ച കൽപ്പറ്റയിൽ പോയി തിരിച്ചു വരവേ നായ റസീനയുടെ മുന്നിലേക്ക് ഓടി വന്നു. വാലാട്ടി മുട്ടുകുത്തി നിന്നു. ഭക്ഷണം കൊടുത്തപ്പോൾ ആർത്തിയോടെ കഴിച്ചു. കണ്ടുനിന്ന റസീനയുടെ മുഖത്തും ചാരിതാർത്ഥ്യം. ഇസ്ലാമിൽ നായ ഹറാമല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് മുന്നിൽ സഹജീവി സ്നേഹത്തോളം വലുതായി മറ്റൊന്നുമില്ലെന്ന് പറയാതെ പറയുകയാണ് റസീന.
Subscribe to One India and never miss an update.